അപ്പം welcome to channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മൈനാഗപ്പള്ളി പഞ്ചായത്തിലെ കുറച്ച് വിശേഷങ്ങളെ പറ്റിയാണ്.
നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ശ്രീ പി എം സേതവർകൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പ്രിയപ്പെട്ട അജി ശ്രീകുട്ടൻ, പ്രിയപ്പെട്ട ലാലി ബാബു, ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറി പ്രിയപ്പെട്ട ഷാനവാസ് സാറ്, സൂപ്പർവൈസർ പ്രിയപ്പെട്ട അംഗൻവാടി ടീച്ചേഴ്സ്, പ്രിയപ്പെട്ട ജലജ മെമ്പർ, പ്രിയമുള്ളവരെ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ നമ്മുടെ സ്വപ്ന പദ്ധതി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഗ്രാമപഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയായിരുന്നു ജോയിന്റ് സ്റ്റിക്ക് വീൽ ചെയർ. മുൻകാലങ്ങളിലൊക്കെ ഞാൻ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടൊക്കെ ഇരുന്ന സമയങ്ങളിലൊക്കെ ആ കാലഘട്ടങ്ങളിൽ ഓരോ പഞ്ചായത്തിനും ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് കൊണ്ട് ചില ആളുകൾ, അതായത് വീടിൻ്റെ അകത്തളങ്ങളിൽ മാത്രം ജീവിച്ചിരുന്ന പ്രായമേറിയ കുഞ്ഞുങ്ങളൊക്കെ ആയ ആളുകൾക്ക് അവർ പുറത്തേക്ക് ഇറങ്ങാനും എല്ലാവരെയും കാണാനും സഹകരിക്കാനും ഒക്കെ അവസരം ഇത്തരത്തിലുള്ള വീൽ ചെയർ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം ഇന്ന് രാവിലെ പത്ത് മണിക്ക് നമ്മുടെ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് നമ്മുടെ ഭിന്നശേഷിക്കാർക്കുള്ള സഹായോപകരണമായ ജോയിസ്റ്റിക്ക് ഓപ്പറേറ്റഡ് വീൽ ചെയർ എന്ന സ്വപ്ന പദ്ധതി സാക്ഷാത്കരിക്കപ്പെട്ടു. അപ്പം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വർഗീസ് തരകൻ അവർകൾ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സേതുലക്ഷ്മി ടീച്ചർ സ്വാഗതം ആശംസിച്ചു.
വികസന പ്രവർത്തനങ്ങളിൽ ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ മുൻ പ്രസിഡന്റ് പി എം സേതിന്റെ കാലഘട്ടത്തിൽ നമ്മൾ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഭിന്നശേഷി ഗ്രാമസഭകൾ വിളിച്ചു കൂട്ടുകയും അവരുടെ നിരവധി ആവശ്യങ്ങൾ അവിടെ പറയുകയും ചെയ്തു. എന്നാൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ജോയിന്റ് സ്റ്റിക്ക് വീൽ ചെയറിന്റെ പ്രോജക്റ്റ് വെക്കുകയും അത് നടപ്പിലാക്കുകയും പറ്റുകയും ചെയ്തത് വളരെയധികം സന്തോഷമുണ്ട്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദരണീയ ശ്രീ വർഗീസ് തരകൻ അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറ്റവും ആദരണീയായ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഷീബ സിജു കൊച്ചുവൈദ്യൻ, ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി സേതുലക്ഷ്മി ടീച്ചർ, ബഹുമാന്യയായ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ പ്രിയപ്പെട്ട മനാഫ് മൈനാഗപ്പള്ളി, പ്രിയപ്പെട്ട
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഷീബ സിജു അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചു. മുൻ പ്രസിഡന്റ് ശ്രീ പി എം സെയ്ദ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജിമോൻ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ മനാഫ് തുടങ്ങിയവർ ആശംസ അർപ്പിച്ചു.
ജനപ്രതിനിധികളായ ശ്രീ അജി ശ്രീകുട്ടൻ, ശ്രീമതി ജലജ, മുൻ വൈസ് പ്രസിഡന്റ് ലാലി ബാബു, ഷഹ്ബാനത്ത്, ഷിജിന, റാഫിയ നവാസ്, ബിന്ദു മോഹൻ, രജനി സുനിൽ, രാധിക ഓമനക്കുട്ടൻ, ഉഷാകുമാരി, അഡ്വക്കേറ്റ് അനിത, പഞ്ചായത്ത് സെക്രട്ടറി ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു പഞ്ചായത്തായി നമുക്ക് മാത്രമാണ് ഈ പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞത് എന്നുള്ള അഭിമാനത്തോടു കൂടി ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. ഇത് സാഫല്യമാക്കാൻ ആണെങ്കിൽ പോലും ഈ പദ്ധതി നേരത്തെ നടപ്പാക്കാൻ പരമാവധി ശ്രമിച്ചു. എങ്കിൽ തന്നെയും അത് ഇപ്പോഴായാലും നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഇതിനർഹരായ കുടുംബങ്ങൾക്ക് ഒരു ആശ്വാസം മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ഒരു സ്നേഹ സ്പർശം എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് ഈ പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നന്ദി രേഖപ്പെടുത്തുക എന്നതാണ് എൻ്റെ കർത്തവ്യം. അതിനു മുന്നേ നമ്മുടെ മൈനാഗപ്പള്ളി പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ഈ പ്രോജക്റ്റ്, അതായത് നമ്മുടെ മുൻ പ്രസിഡന്റ് സെയ്ദ് സാറിന് അങ്ങേയറ്റം ഈ ഈ ഇത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നുള്ളത് വലിയൊരു സ്വപ്നമായിരുന്നു.
കെൽട്രോൺ കമ്പനിയുടെ ഒരു ലക്ഷത്തി പതിനായിരം രൂപ വിലയുള്ള സഹായ ഉപകരണമാണ് ജോയിസ്റ്റിക് ഓപ്പറേറ്റഡ് വീൽചെയർ. ഇത് ഭിന്നശേഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്രദമുള്ള ഒരു ഉപകരണമാണ്.
ഒരാൾ പോലും, ഈ പ്രദേശത്തൊരാൾ പോലും വീടിന്റെ അകത്തളങ്ങളിൽ ഉണ്ടായിരിക്കുകയില്ല എന്ന് മാത്രം പ്ര- പറഞ്ഞുകൊണ്ട് വളരെ ഈ ചടങ്ങിന് ദീർഘമായി സംസാരിക്കുന്നില്ല. എല്ലാവിധ ആശംസയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനാഫ് മൈനാപ്പള്ളി ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, ബഹുമാന്യനായ യോഗത്തിന്റെ ഉദ്ഘാടകൻ, പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകർ, ബഹുമാന്യരായ അധ്യാപകർ, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, പ്രിയമുള്ളവരെ, കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. കാഴ്ച ബംഗ്ലാവിന്റെ കഥയും ഒട്ടകത്തിന്റെ കഥയും ഒക്കെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വളരെ വിശദമായി പറഞ്ഞു. ഈ കാഴ്ച ബംഗ്ലാവിൽ അടച്ചിട്ട മനുഷ്യന്റെ ക്രൂരതയാണ് ആ ജിറാഫ് ആ ഒട്ടകത്തിനും അതിന്റെ കുഞ്ഞിനും ഒക്കെ പറ്റിയത് എന്നാണ് സജിമോൻ സൂചിപ്പിച്ചു വന്നത്. അപ്പോ വീടിന്റെ അകത്തളങ്ങളിലല്ല, ഇതുപോലെയുള്ള നമ്മളെപ്പോലെ നടക്കാനും ചിരിക്കാനും ഓടാനും ഒന്നും കഴിയാത്ത അവശരായ കുഞ്ഞുങ്ങളെ സമൂഹത്തിന്റെ മധ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ് മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതി എന്ന് തന്നെ വിശേഷിപ്പിക്കുന്നത്. എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. ഈ ഇത് വാങ്ങാൻ വന്നവരും ഇവിടെ ഇതിനുവേണ്ടി പരിശ്രമിച്ച മുൻ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ ഇതിന്റെ ഭരണസമിതി അംഗങ്ങൾ, ഇതിന് കൂടെ നിന്ന് സഹകരിച്ച നമ്മുടെ I C D S supervisor, എല്ലാവർക്കും എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ പദ്ധതി നടപ്പിലാക്കിയ ആദരണീയനായ മുൻ പ്രസിഡന്റ് പി എം സേതു അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ള അധ്യക്ഷൻ, അധ്യക്ഷ, ഉദ്ഘാടകൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ജനപ്രതിനിധികളുടെ പേര് പറയുകയാണെങ്കിൽ അംഗൻവാടിക്കാരൊക്കെ കൂടുതൽ ജനപ്രതിനിധികളുണ്ട്. അതൊരു സൂപ്പർവൈസർ ഒരു നിർദ്ദേശം കൊടുത്താൽ അത് പാലിക്കപ്പെടാൻ അവർ ബാധ്യസ്ഥരാണ്. ഞാൻ ആദ്യം എണ്ണിയപ്പോൾ മെമ്പർമാർ കൂടുതലും അംഗൻവാടിക്കാർ കുറവാണ്. പിന്നെ കുറച്ചുപേരോടൊക്കെ വന്നുകൊണ്ട് നമ്മുടെ മാനം രക്ഷിച്ചു. അപ്പൊ നമ്മള് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പദ്ധതിയാണ് ഇതിവിടെ നടപ്പാക്കുന്നത്. പല രക്ഷകർത്താക്കളും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ടാണ്, ഭിന്നശേഷിക്കാരായിട്ടുള്ള നമ്മുടെ അംഗങ്ങളെ കൊണ്ടാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേകതയുള്ളത് കൊല്ലം ജില്ലയിലെ അറുപത്തെട്ട് പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് എല്ലാ മേഖലയും സൗഹൃദമായി പ്രഖ്യാപിച്ച പഞ്ചായത്താണ്. ഒന്ന് ബാലസൗഹൃദ പഞ്ചായത്ത്, ഒന്ന് ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്ത്, ഒന്ന് വയോജനങ്ങളുടെ പഞ്ചായത്ത്, ഇതെല്ലാം ഉള്ള ഒരു പഞ്ചായത്താണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ക്ഷേമത്തിന്റെ വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് അവരുടെ ഭാഗമാണ്. ഇത് പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെയോ പഞ്ചായത്ത് മെമ്പറിന്റെയോ അങ്ങനെ ഒന്നും ഔദാര്യമല്ല. അവർക്ക് വേണ്ടി റിസർവ് ചെയ്തിട്ടുള്ള പണമുണ്ട്. അവർ ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. അതാണ് നമ്മൾ പറയുന്നത്, കുട്ടികൾ മുതൽ വൃദ്ധർ വരെ ഇവർക്കെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് തുക. അവരുടെ തുക അവരവർക്ക് ഉതകുന്ന തരത്തിൽ. പക്ഷെ പലയിടത്തും ഇത് ചെലവാക്കുന്നുണ്ട്. എങ്ങനെയാണത്? അത് വേറെ എന്തെങ്കിലും തരത്തിൽ ചെലവഴിച്ചത് പാഴാക്കി കളയുന്ന ഒരു പ്രവൃത്തിയാണ്. കൊല്ലം ജില്ലയിലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വർത്തമാനം പറയാൻ നമുക്ക് പറഞ്ഞൊരു കാര്യമാണ്, അവരുടെ മുഴുവൻ തുകയും കൊടുക്കുവാൻ തീരുമാനമെടുത്ത ഏക പഞ്ചായത്താണ് മൈനാഗപ്പള്ളി. ആ തുകയാണ് കൊല്ലം ജില്ലയിൽ മുഴുവൻ അത് വ്യാപകമായി പിന്നെ നിർബന്ധമായ ആ പ്രോജക്റ്റ് വന്നു. ഒരു കുട്ടിക്ക് ഇരുപത്തി എണ്ണായിരം രൂപ ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ എന്തോ കൊടുക്കും. ഇത് കൊല്ലം ജില്ലയിൽ പിന്നീട് പ്രാബല്യത്തിലായി. ഇപ്പൊ കൊല്ലം ജില്ലയിലെ അറുപത്തെട്ട് പഞ്ചായത്തുകളിലും മാർഗരേഖ അനുസരിച്ചുള്ള പണം കൊടുക്കാനുള്ള നിലപാട് സ്വീകരിക്കുന്നതിന് തുടക്കം കുറിച്ചത് മൈനാഗപ്പള്ളിയിലെ ജനപ്രതിനിധികൾ അടങ്ങുന്ന ഒരു ഭരണസമിതിയാണ് എന്ന് പറയുവാൻ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെക്കുന്ന പ്രോജക്റ്റുകൾ, ഇതൊക്കെ നമ്മുടെ ഒരു വലിയ പ്രോജക്റ്റാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്ത ഒന്ന് രണ്ട് കുട്ടികൾ ഇതുപോലെ പറഞ്ഞു, അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ അല്ലെങ്കിൽ അവർക്കൊന്നിരിക്കാൻ ഒക്കെ കഴിയും. ഇതിൻ്റെ ടെക്നിക്കൽ അസിസ്റ്റന്റുകൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് പ്രസംഗം നടത്തി പോകണ്ട. അവർ രണ്ടുപേരും ഇപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഓരോരുത്തരെയും കാണിച്ചു തരും. ഇത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഇത് എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടതെന്നുള്ളത് കൂടി പറഞ്ഞ് അത് ഏറ്റുവാങ്ങി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളിന്ന് റോഡിൽ കൂടെ പോകുന്നൊരു സ്കൂട്ടറിനേക്കാൾ കൂടുതൽ വിലയാണിത്. നമ്മളിപ്പോൾ അപ്പുറത്തോട്ട് വാങ്ങി ഉദയ ജംഗ്ഷനിൽ ഇലക്ട്രിക് സ്കൂട്ടർ ഇപ്പോൾ അറുപത്തയ്യായിരം രൂപയേ ഉള്ളൂ. നമ്മൾ കൊടുത്ത ഹരിത നമ്മുടെ കുടുംബശ്രീ വിപണന മേളയിൽ അവിടെ മുതൽ മേപ്പോട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മളിന്ന് റോഡിൽ കൂടെ പോകുന്നൊരു സ്കൂട്ടറിനേക്കാൾ കൂടുതൽ വിലയാണിത്.
നമ്മളിപ്പോൾ അപ്പുറത്തോട്ട് വാങ്ങി ഉദയ ജംഗ്ഷനിൽ ഇലക്ട്രിക് സ്കൂട്ടർ ഇപ്പോൾ അറുപത്തയ്യായിരം രൂപയേ ഉള്ളൂ. നമ്മൾ കൊടുത്ത ഹരിത നമ്മുടെ കുടുംബശ്രീ വിപണന മേളയിൽ അവിടെ മുതൽ മേപ്പോട്ട് ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ഒക്കെ കൊടുത്താൽ കറണ്ടുണ്ട് സ്കൂട്ടർ കിട്ടുമെങ്കിൽ അതേ വിലയാണ് നമ്മുടെ ഈ വാഹനം ഇതിന് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഗൗരവത്തിൽ കണ്ടുകൊണ്ട് പല സാധനങ്ങളും സൗജന്യമായി കിട്ടുകയാണെങ്കിൽ അതിന് വലിയ വില കൽപ്പിക്കാറില്ല നമ്മൾ. അത് പലയിടത്തും പോയാൽ കാണാം നമുക്ക്. അത് ഞാൻ പലപ്പോഴും പറയും. അതുകൊണ്ട് നമ്മളെല്ലാ സ്ഥലത്തിലും അതിൻ്റെ വില കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഇത് ഭാവിയിൽ അവർക്ക് ഉപകരിക്കുന്ന തരത്തിലേക്ക്, അവർക്ക് പഠിക്കാൻ പോകുന്ന സ്ഥലത്തിലേക്ക് റോഡുകൾ നിരപ്പുള്ളതാകണം. കുത്തു ഇറക്കങ്ങൾ, കുഴികൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊന്നും ഇവരെ വെച്ച് ദയവ് ചെയ്ത് ഇത് ഉപയോഗിക്കരുത്. ഇത് ഇലക്ട്രിക് കറണ്ട് ചാർജ് വലിയ മുടക്കൊന്നും ഉള്ളതല്ല. ഇല്ലെങ്കിൽ അവർക്ക് വളരെ സിമ്പിളായി ഇത് ഉപയോഗിക്കാം. എന്നും ഈ രക്ഷകർത്താക്കളുടെ തോളയിൽ എടുത്തുകൊണ്ട് പോകുക എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാവും. അതുപോലെയാണ് നമ്മൾ ഭിന്നശേഷിക്കാരെ സംബന്ധിച്ച് പൊതുവെ സ്വാഭാവികമായി വെയിറ്റ് കൂടുതലായിരിക്കും. കാരണം അവരങ്ങനെയാണ് അവരുടെ ജീവിതം. അത് എടുക്കുക എന്ന് പറയുന്ന രക്ഷകർത്താക്കളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങളെ സംബന്ധിച്ച് വളരെയേറെ പ്രയാസമുള്ളതാണ്. പക്ഷെ നമ്മൾ ഇത്തവണ വീണ്ടും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി അംഗൻവാടി ടീച്ചർമാർ വഴി അല്ലെങ്കിൽ നമ്മുടെ ആശാപ്രവർത്തകർ വഴി ഇത് അനിവാര്യമായ ആളുകളുണ്ടെന്ന് കണ്ടാൽ തീർച്ചയായും പഞ്ചായത്ത് നമുക്ക് അടുത്ത പ്രോജക്റ്റിൽ കൂടി ഉൾപ്പെടുത്തി മൈനാഗപ്പള്ളിയിൽ ഇത്തരം കാര്യങ്ങൾക്ക് സാധൂകരിക്കാൻ കഴിയുന്നത് അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയാണ് നമ്മൾ. അല്ലാതെ നമ്മൾ ആരോഗ്യമുള്ളവനൊരു കട്ടിൽ കൊടുത്താലോ സിമ്പിളായി പല അയ്യത്ത് ഞാൻ ചെന്ന് നോക്കുകയാണ്, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ടാങ്ക് അയ്യത്ത് കിടപ്പുണ്ട് ഇപ്പോഴും. കൂളായിട്ടാ പോയിക്കോളും, കുഴപ്പമില്ല കേട്ടോ. ഓവർ സ്പീഡൊന്നും പോകത്തില്ല, പേടിക്കണ്ട.
അമ്മയും കൂടെ വേണം.
ഇതിനകത്ത് കപ്പാസിറ്റി എത്ര വെയിറ്റ്? ആ നൂറ്റമ്പത് കിലോ. അപ്പൊ ഏതാ ഏതൊരാളിനും ഇതിനകത്ത് യാത്ര ചെയ്യാം കേട്ടോ.
ഇതിനകത്ത് പിടിച്ചാൽ മോനെ, ഇതിനകത്ത് പിടിക്കണം കേട്ടോ, ഇതിനകത്ത് പിടിക്കണം, ഇതിനകത്ത് പിടിച്ച്.
അതിന്റെ ചാർജ് ചെയ്യാനുള്ള സാധനങ്ങളും എല്ലാം കൊടുക്കാൻ പറയണേ.
ഓക്കെ, അപ്പൊ ഇവർക്ക്.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and comment our video. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ please subscribe for more videos.
Have a nice day to all.